ചാവക്കാട് ചേറ്റുവ റോഡിലെ കാന നിർമ്മാണത്തിൽ മെല്ലെപ്പോക്ക് എന്ന ആരോപണം. പ്രതിഷേധവുമായി നാട്ടുകാർ. ഏതാണ്ട് 500 മീറ്റർ നീളമുള്ള കാന നിർമ്മാണം ആരംഭിച്ചിട്ട് 2 മാസത്തിൽ അധികമായി. നാളിതുവരെയായിട്ടും പണി പൂർത്തീകരിക്കാൻ സാധിച്ചിട്ടില്ല. ഇതുമൂലം ഗതാഗതക്കുരുക്ക് രൂക്ഷമായി. കാന നിർമ്മിക്കാൻ വേണ്ടി മണ്ണെടുത്തതുമൂലം റോഡരികിലെ വീടുകളിലേക്ക് വാഹനം കൊണ്ടുവരാൻ കഴിയാത്ത സ്ഥിതിയാണ്. കൂടാതെ പൊടിശല്യവും രൂക്ഷമായി. തെക്കഞ്ചേരി ഭാഗത്തേക്ക് പോകുന്ന നഗരസഭാ റോഡ് ഉൾപ്പെടെ അടച്ചിട്ടിരിക്കുകയാണ്.
കഴിഞ്ഞ 2 മാസമായി കഴിഞ്ഞിട്ട് ഈ കാനയുടെ പണി കാരണം പൊതുജനത്തിന് വരുന്ന ബുദ്ധിമുട്ട് പറഞ്ഞു പറയാൻ എളുപ്പമല്ല. 4 പണിക്കാരാണ് ആകെ ഉള്ളത്. ഇത്രയും തിരക്ക് കൂടിയ സ്ഥലത്ത് ഇങ്ങനെ ഒരു കുഴി കുത്തിയിട്ട് ഈ കാന ഇങ്ങനെ വാരിയിട്ട് കഴിഞ്ഞിട്ട് ഒരു പണിയും നടക്കണില്ല. ഈ സാധനത്തിന്റെ ഇവിടുത്തെ ഈ പ്രശ്നം കാരണം ചാവക്കാട് പ്രദേശം കംപ്ലീറ്റ് ട്രാഫിക്കാണ്.
കാന നിർമ്മാണത്തിനായി കുഴിച്ച മണ്ണും പഴയ കാനയുടെ സ്ലാബും അവിടെ തന്നെ കൂട്ടിയിട്ടതിനാൽ എതിർദിശയിൽ നിന്ന് വരുന്ന വാഹനങ്ങൾക്ക് കടന്നുപോകുവാൻ വലിയ പ്രയാസമാണ്. പണികൾക്കനുസരിച്ച് കുഴിച്ചിരുന്നെങ്കിൽ ഈ അനുഭവം ഉണ്ടാവില്ലെന്ന് നാട്ടുകാർ പറയുന്നു.
ഇവർക്ക് ഒരു സാങ്കേതികമായിട്ടുള്ള പരിജ്ഞാനോ കാര്യങ്ങളോ ഒന്നുള്ള ആൾക്കാരല്ലേ ഈ പണിയെടുക്കുന്നത്. ഈ പണിയെടുക്കുന്ന ആൾക്കാർക്ക് ഒരു പരിചയവും ഇല്ല. അവര് വളരെ എന്തെങ്കിലും ഒരു കെയർലെസ് ആയി കഴിഞ്ഞിട്ട് ഇതിന് എഞ്ചിനീയർമാരോ മറ്റുള്ള ആൾക്കാരോ ആരെയും മുന്നോട്ട് വന്നിട്ട് നോക്കണില്ല. പൊതുജനത്തിന് മൊത്തത്തിൽ എല്ലാ സ്ഥലത്തും ബുദ്ധിമുട്ടാണ്. ഈ പൊടിയാണെന്നൊക്കെ പറയാനില്ല. അതേസമയം ഈ ഏറ്റവും കൂടുതൽ പ്രധാനപ്പെട്ട പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ചാവക്കാട് പ്രദേശത്തെ ട്രാഫിക്കാണ്. എല്ലാ സ്ഥലത്തും മൊത്തത്തിൽ 5 കിലോമീറ്ററിൽ ഇതിന്റെ പ്രതിസന്ധി ഉണ്ട്.
എന്നാൽ തൊഴിലാളികളുടെ എണ്ണത്തിൽ കുറവുള്ളതിനാൽ പണി മെല്ലെപ്പോക്കിലാണ്. ചാവക്കാട് നഗരത്തിൽ മിക്ക ദിവസവും ഗതാഗതക്കുരുക്ക് രൂക്ഷമാണ്. നേരത്തെ റോഡിന് കുറുകെ നിർമ്മിച്ച കാനയുടെ സ്ലാബ് തകർന്ന് കണ്ടെയ്നർ ലോറി കാനയിലേക്ക് വീഴുന്ന സ്ഥിതിയുണ്ടായിരുന്നു. TCV News, Chavakkad.